നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തൃശ്ശൂരിൽ ഇടത് വലത് മുന്നണികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ രണ്ട് മുന്നണികൾക്കും വ്യക്തമായി അറിയാം ഈ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും എന്നുള്ള കാര്യം. എന്നാൽ താഴെ തട്ടിലുള്ള കണക്കുകൾ പ്രകാരം ഈ കണക്കെടുപ്പ് പൂർത്തിയാക്കിയപ്പോൾ തന്നെ തൃശ്ശൂരിൽ പരസ്പരം പഴിചാരിയും വിജയം അവകാശപ്പെട്ടും മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ മുന്നണികൾ. VS സുനിൽകുമാറിനെ CPM vote ചെയ്ത് വഞ്ചിച്ചുവെന്ന് TN പ്രതാപനും K മുരളീധരനെ DCCയും പ്രതാപനും ചേർന്ന് ബലിയാടാക്കിയെന്ന് LDFും പറയുന്നു. അങ്ങനെ വാശിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ മുന്നേറുകയാണ്. എന്നാൽ BJP ആകട്ടെ ശാന്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കാരണം അവർക്കറിയാം ഇത്തവണ സുരേഷ് ഗോപി തന്നെ തൃശ്ശൂർ കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ അങ്ങനെ ഒരു തർക്കത്തിന്റെയോ വാക്പോരിന്റെയോ ആവശ്യമില്ല എന്ന് തന്നെ പറയാം. 10 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ജനഹിതം അറിയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആണ് UDFന്റെ ചുമതലക്കാരൻ കൂടിയായ TN Prathapan ആരോപണത്തിന്റെ കെട്ടുകൾ അഴിക്കുന്നത്. കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരുടെ കണക്കുകൾ 1.25 ലക്ഷം വോട്ടിന് K Muraleedharan വിജയിക്കും. CPM CPIയെ കാലുവാരി എന്നാണ് TN പ്രതാപന്റെ ആരോപണം. ED കേസൊതുക്കാൻ വോട്ട് ചെയ്യാതിരുന്നെന്നും CPM BJPയെ സഹായിച്ചുവെന്നും പ്രതാപൻ ആരോപിക്കുന്നുണ്ട്. പ്രതാപന്റെ ആരോപണം ബാലിശമാണെന്നായിരുന്നു LDF Thrissur ജില്ലാ കൺവീനർ അബ്ദുൾ ഖാദറിന്റെ മറുപടി. K മുരളീധരനെ പ്രതാപനും തൃശൂരിലെ കോൺഗ്രസുകാരും ബലിയാടാക്കി എന്നാണ് പ്രത്യാരോപണങ്ങൾ വരുന്നത്. എത്ര സ്ഥലങ്ങളിൽ മുരളീധരനായി പ്രതാപൻ വോട്ട് അഭ്യർത്ഥിച്ചു പോയിട്ടുണ്ട് എന്നും അബ്ദുൾ ഖാദർ ചോദിക്കുന്നുണ്ട്. 7 നിയമസഭാ മണ്ഡലങ്ങളിലുള്ള മേൽക്കൈ നിലനിർത്തി 10,000-ത്തിലേറെ വോട്ടിന് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് LDFന്റെ താഴെ തട്ടിൽ നിന്നുള്ള കണക്കുകൾ പറയുന്നത്. LDFും ഇന്നലെ അവസാനഘട്ട അവലോകന യോഗം ചേർന്നിരുന്നു. സുരേഷ് ഗോപിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നാണ് അവരുടെ എല്ലാവരുടെയും കണക്ക് കൂട്ടലും. 4 ലക്ഷത്തിലേറെ വോട്ട് മൊത്തവും നേടും. പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം 50,000-ത്തിലേറെയായിരിക്കും. കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകളുടെ ഗതി എങ്ങോട്ടാണ് എന്ന് മൂന്ന് മുന്നണികളും ഉറ്റുനോക്കുന്നുണ്ട്. എന്തായാലും കാറ്റിന്റെ ഗതി BJPക്ക് അനുകൂലമാകുമെന്ന് തന്നെയാണ് ഈ വാർത്തകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നതും.